സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ bags എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
നട്ടെല്ല് തകർക്കുന്ന ഒരലാശ്ശേരി എഴുന്നള്ളത്ത് കടവ് റോഡ് പ്രതിഷേധവുമായി പ്രദേശവാസികൾ.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ ആനപ്പാറ എഴുന്നള്ളത്ത് കടവ് റോഡ് മാസങ്ങളായി തകർച്ച നേരിടുകയാണ്. മഴക്കാലം കൂടി വന്നെത്തിയതോടെ സ്ഥിതി ഗുരുതരമായി തുടരുന്നു. ആനപ്പാറ എഴുന്നള്ളത്ത് കടവ് ഏകദേശം 200ഓളം മീറ്റർ റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ കുഴിയും കുണ്ടുമായി കിടക്കുന്നത്. ഈ പാതയിലൂടെയുള്ള യാത്ര പൊതുജനജീവിതം ദുസ്സഹമാക്കുന്നതാണ്. ഈ ആനപ്പാറ എഴുന്നള്ളത്ത് കടവ് റോട്ടിൽ കുടിവെള്ള പൈപ്പ് ലൈനിനായി റോഡ് വെട്ടിപ്പൊളിച്ച് മൂടാതിട്ടിരിക്കുന്നതും വാഹനയാത്രക്കാർക്ക്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചു പോകുന്നവർക്ക് നട്ടെല്ല് തകർക്കുന്ന യാത്രയാണ് സമ്മാനിക്കുന്നത്. പൊതുപ്രവർത്തകനായ എസ് അബ്ബാസ് റോഡ് തകർന്നത് മൂലമുള്ള പ്രദേശവാസികളുടെ ദുരിതം വിവരിക്കുന്നു.
ആനപ്പാറ എഴുന്നള്ളത്ത് റോഡാണിത്. ഈ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടുത്തെ നാട്ടുകാർക്ക് ഈ റോട്ടിൽ കൂടെ ഒരു യാത്ര ചെയ്യാനോ ഒരു വയസ്സായ ആൾക്കാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആശുപത്രി കേസ്, ഗർഭിണിയുള്ള ആൾക്കാരെ കൊണ്ടുപോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു റോഡ് എന്ന് പറയുന്നത് തന്നെ ഒരു നാടിൻ്റെ വലിയൊരു വിജയമാണ്. പക്ഷെ ആ റോഡ് ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾക്ക്. എത്രയും പെട്ടെന്ന് ഇതിൻ്റേതായ വേണ്ടപ്പെട്ട ആൾക്കാർ കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടിട്ടൊരു ഈ റോഡൊന്ന് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം വളരെ മോശമാണ്. അഥവാ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ഞങ്ങൾക്ക് റോഡോ പണികളോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും പൈപ്പിൻ്റെ പണിക്കാർ കേബിളിൻ്റെ പണി അത് ഇതെന്ന് പറഞ്ഞ് റോഡിനെ വളരെ മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലം കൊണ്ടല്ല, ഒരു വർഷങ്ങളായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ തന്നെയാണ്. ഇത് കണ്ടിട്ട് ആരും കണ്ണ് തുറക്കുന്നില്ല. അപ്പം ഞങ്ങളിപ്പോൾ ഒരു സൗമ്യമായ നിലയ്ക്ക് എന്നുള്ള നിലയിൽ ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ട് പോകുന്നു.
ആനപ്പാറ ബഡ്സ് സ്കൂളിന് മുൻവശത്തെ റോഡ് മഴയെത്തിയാൽ കുളമാകുകയാണ്. ഇവിടം ഉൾപ്പെടെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം നിറഞ്ഞാൽ റോഡും കുഴിയും ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇരുചക്ര യാത്രികർ തകർന്നു കിടക്കുന്ന റോഡിൽ നിത്യവും അപകടത്തിൽപ്പെടുകയാണ്. പ്രദേശത്തുള്ള അംഗനവാടി ടീച്ചർമാരും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതികരിച്ചു.
അംഗനവാടി പ്രവർത്തകരാണ്. ഞങ്ങൾ അംഗനവാടിയിലേക്ക് വരുന്ന റോഡാണിത്. ഇത് വളരെ മോശമാണ്, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എത്രയും വേഗം ഈ റോഡ് നന്നാക്കി തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
അനുദിനം തകർച്ച നേരിടുന്ന റോഡിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളും നരകയാത്ര തന്നെയാണ് അനുഭവിക്കുന്നത്. ആനപ്പാറ എഴുന്നള്ളത്ത് കടവ് റോഡിന് സമീപം താമസിക്കുന്നവർ ഓട്ടോ വിളിക്കുമ്പോൾ റോഡിന്റെ തകർച്ച മൂലം ഓട്ടം വരാൻ കഴിഞ്ഞില്ലെന്ന് അറിയുമെങ്കിലും ഓട്ടത്തിനായി എത്തുകയാണെന്ന് പഴയന്നൂർ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർ അബു വ്യക്തമാക്കി.
ആനപ്പാറ വരലാശ്ശേരി റോഡ് കുറച്ച് മോശമാണ്. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് വീലുള്ള വണ്ടിക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെള്ളം നിറഞ്ഞുകൊണ്ട് കുഴികളൊന്നും അറിയില്ല. അതാണ് ഒരു പ്രത്യേക അറിയിപ്പുള്ളത് അറിയാൻ പറയാനുള്ളത്. ജനങ്ങൾ വണ്ടി വിളിക്കും, നമ്മൾ പോവില്ല പറഞ്ഞാൽ അത് പിന്നെ ഒരു കംപ്ലൈൻ്റ് ആവും. ഞങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോൾ റോഡ് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്.
കൂടാതെ പ്രദേശവാസികളായ കെ ഹക്കീം, കെ സുന്ദരൻ, ഷോബി എന്നിവരും ദിവസം തോറും തകർച്ച നേരിടുന്ന റോഡ് മൂലം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വിശദമാക്കി.
നമ്മുടെ റോഡ് ഭയങ്കര മോശമാണ്. കുട്ടികളെ കൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോഴെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്ത്രീകളും വയസ്സായ ആൾക്കാരും വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര കുണ്ടും കുഴിയും ചാടി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എഴുന്നള്ളത്ത് കടവിൻ്റെ അവിടേക്ക് വരുന്ന റോഡ് വളരെ മോശമാണ്. ഇവിടുത്തെ ബഡ് സ്കൂളിലേക്ക് കുട്ടികൾക്ക് വരാൻ പോലും നിവൃത്തിയില്ലാത്ത നിവൃത്തി കേടാണ്. അതുകൊണ്ട് ഇവിടെ വീഴ്ചയും ദിവസേന സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പൊതുജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തി ഇനിയെങ്കിലും എത്രയും വേഗം റോഡ് പുനർനിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികൾക്ക് അധികൃതരോട് അപേക്ഷയായി ഉള്ളത്.
ഈ റോഡിലെ കുണ്ടും കുഴിയും കാരണം കുറേ ആൾക്കാർ വീഴുന്നുണ്ട്. ബൈക്കിൽ വന്നിട്ട് സ്ത്രീകളാണ് കൂടുതലും വീഴുന്നത്. ഈ ഹമ്പും അതിനോടുള്ള കുഴിയൊക്കെ ഇതായിട്ട് അതിൽ കുറേ ആൾക്കാർ വീഴുന്നുണ്ട്, പിള്ളേരും വീഴുന്നുണ്ട്. അപകടങ്ങൾ ഒരുപാട് പറ്റുന്നുണ്ട് ഇവിടെ. ആനപ്പാറ ഈ ഭാഗത്തായിട്ടാണ് കൂടുതൽ അപകടങ്ങൾ പറ്റുന്നത്. അപ്പോൾ അതിന് പെട്ടെന്ന് ഈ റോഡ് ശരിയാക്കി തരണമെന്ന് എല്ലാവരോടും ഇതാക്കുന്നു.
CCV news, Thiruvilwamala.